ഗൃഹലക്ഷ്മിയിൽ നിച്ചുവിനൊരു സർപ്രൈസ് ഉണ്ട്. ഗൃഹലക്ഷ്മിയുടെ പുഞ്ചിരിപ്പൂക്കളിലേക്ക് മൂന്ന് നാല് മാസം മുമ്പ് ഞാൻ നിച്ചുവിൻ്റെ ഫോട്ടോസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മെയിൽ വന്നു, ഒക്ടോബർ വീക്സിലെ മാഗസീനിൽ ഉണ്ടാവും നിച്ചുവിൻ്റെ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ ഉണ്ട്. അത് ഞാൻ തനുവിനെ കാണിച്ചു. തനു ഭയങ്കര സർപ്രൈസായി.
എവിടെ? നിച്ചു. ആരാണിത്? ഞാനാണോ?
ഉണ്ടായിരുന്നില്ല ഫോട്ടോ അയച്ച കാര്യമൊന്നും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് സർപ്രൈസായി. അപ്പോൾ നിച്ചു തന്നെ കാണിച്ചപ്പോൾ നിച്ചു ഞാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ദാ അമ്മയും ചേച്ചിയും വന്നപ്പോൾ കാണിച്ചു. ചേച്ചി എല്ലാവരും ഞെട്ടിപ്പോയി. അമ്മേനെ കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഇത് ഫോട്ടോ ഒട്ടിച്ചതാണോ എന്നൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അമ്മയ്ക്ക് ശരിക്കും മനസ്സിലായത്. അപ്പോൾ ദാ നിച്ചു ഫോട്ടോന് ഉമ്മയൊക്കെ കൊടുത്തു. ഭയങ്കര സന്തോഷമായിട്ടോ.